Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ അനിയാണെങ്കിൽ നമ്മൾ CI sir മുഖത്ത് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പാടും കൊണ്ടാണ് നമ്മൾ അനിയാണെങ്കിൽ അനന്തപുരിയിലോട്ട് വരുന്നത്. ആ വരുന്ന സമയത്താണെങ്കിൽ നമ്മൾ അവിടെ ഫ്രണ്ടിൽ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അനിയാണെങ്കിൽ അകത്തോട്ട് ഭയങ്കര സങ്കടത്തോടെയൊക്കെ വരുന്ന സമയത്താണെങ്കിലും നമ്മൾ മുത്തശ്ശി അനിയെ ചോദ്യം ചെയ്യുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി മോനെ, നീ എന്താ ഒരു മുഖമൊക്കെ വാടിയിരിക്കുന്നല്ലോ, നിൻ്റെ മുഖത്ത് എന്താ പാട്, നിന്നെ ആരാ അടിച്ചതെന്നൊക്കെ ചോദിക്കുമ്പം നമ്മൾ അനിയാണെങ്കിൽ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നമ്മൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോനെ നിനക്ക് എന്താ പറ്റിയത്, നീ അങ്ങനെ ആരുമായിട്ട് ഒരു വഴക്കിനോ കാര്യത്തിനോ ഒന്നും പോകത്തില്ലല്ലോ, നിനക്ക് എന്താ മോനെ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ അനി പറയുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സങ്കടം ആരാ കാണുന്നത്, എൻ്റെ സങ്കടം ഒന്നും കാണാനൊന്നും ഇവിടെ ആരും ഇല്ലല്ലോ, എല്ലാവർക്കും അവരവരോ കാര്യങ്ങളല്ലേ വലുത്, അല്ലാതെ എൻ്റെ സങ്കടങ്ങളോ എൻ്റെ ഇതൊന്നും കാണാനൊന്നും ആരും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അനിയാണെങ്കിൽ നല്ല സങ്കടത്തോടെയൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അനി പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും ആർക്കും ഒന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളെ മുത്തശ്ശി പറയുന്നുണ്ട്, മോനെ നീ എന്താ അങ്ങനെ പറയുന്നത്, നിനക്ക് എന്ത് പ്രശ്നം വന്നാലും ഞങ്ങളെല്ലാവരും നിൻ്റെ കൂടെ ഉണ്ടല്ലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പം നമ്മൾ അനി പറയുന്നുണ്ട്, എന്നിട്ടാണോ അനാമികയുടെ പ്രശ്നം വന്നിട്ട് ആരും ഇതിനകത്ത് ഇടപെടാതെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുവാണേ. ആ സമയത്ത് നമ്മളെ മുത്തശ്ശി പറയുന്നുണ്ട്, മോനെ ആരാ പറഞ്ഞത് ആ കാര്യത്തിൽ ആരും ഇടപെടുന്നില്ല എന്നാരാ പറയുന്നത്, മുത്തശ്ശൻ എന്തായാലും കടുത്തൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, എന്തായാലും ഇനി അവളെ എന്തായാലും ഈ തറവാടിലേക്ക് കയറ്റത്തില്ല, നിനക്ക് അവളെ ഉപേക്ഷിക്കണമെങ്കിൽ നിനക്ക് അവളെ ഉപേക്ഷിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സമയത്താണെങ്കിലും നമ്മളെ ദേവയാനി ചോദിക്കുന്നുണ്ട്, മോനെ നിനക്ക് എന്താ പറ്റി, നിന്നെ ആരാ അടിച്ചതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമ്മളെ മുത്തശ്ശനാണെങ്കിൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മൾ അനി അങ്ങനെ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ നന്ദുവിനെ കാണാൻ വേണ്ടി പോയതായിരുന്നു, കല്യാണ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിയൊക്കെ ഞാൻ പോയതായിരുന്നു എന്ന് പറയുമ്പം നമ്മൾ ദേവയാനി പറയും, മോനെ നിൻ്റെ അടുത്ത് പറഞ്ഞതല്ലേ നന്ദുവിനെ കാണാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് പോകരുതെന്ന് പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ അങ്ങോട്ട് പോയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നിൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്തായാലും നിൻ്റെ അമ്മ ആരും സമ്മതിക്കത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അവിടെ ഇപ്പോൾ പുതിയ CI വന്നിട്ടുണ്ടല്ലോ, അയാളാണല്ലോ നന്ദുവിനെ പെണ്ണ് ചോദിച്ച് പോയതും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അനാമികയാണെങ്കിൽ പറഞ്ഞ പെൺകുട്ടി നന്ദുവാണെന്നുള്ള കാര്യമൊന്നും അയാൾക്ക് അറിയത്തില്ല. അപ്പം ഞാനവിടെ സ്റ്റേഷനിൽ ചെല്ലുന്നത് പിന്നെ ഒരു പൂവാലൻ്റെ റോളിലാണ് അയാൾ എൻ്റെ അടുത്ത് സംസാരിച്ചത്. അങ്ങനെ ഞാൻ നന്ദുവിനെ ശല്യം ചെയ്യാൻ പോകുന്നൊരു പൂവാലനായിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങൾ നടന്നു. അങ്ങനെ അയാൾ എന്നെ അടിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്തിനാ മോനെ വെറുതെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുന്നതെന്നൊക്കെ. അപ്പം നമ്മൾ അനി പറയുന്നുണ്ട്, എന്തായാലും നന്ദുവിന് ഇങ്ങനെ കല്യാണം എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ എനിക്കത് സഹിക്കത്തില്ലല്ലോ, ഞാൻ അവളെ അത്രയ്ക്കും സ്നേഹിച്ചിട്ടുണ്ടല്ലോ, എന്തായാലും എനിക്ക് ഇനി വേറൊരു കല്യാണം വേണ്ടാന്ന് ഞാനും തീരുമാനിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നന്ദുവും തീരുമാനിച്ചിട്ടുണ്ട്, അവൾക്ക് വേറൊരു കല്യാണം വേണ്ടാന്ന് അവളും തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കല്യാണമൊന്നും അവൾക്ക് ഇഷ്ടപ്പെട്ട് നടക്കുന്നതൊന്നും അല്ല, പിന്നെ ഞാനിവിടെ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഇവിടെ ഉള്ളവർക്കൊരു കൂസലും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അനി പറയുന്നുണ്ട്. എൻ്റെ കാര്യത്തിൽ ആരും ഇടപെടത്തതും ഇല്ലല്ലോ, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തിയിരിക്കുമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നമ്മളത് അനി അങ്ങനെ പറഞ്ഞിട്ടാണെങ്കിൽ അനി അങ്ങ് അകത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മൾ മുത്തശ്ശി ദേവയാനി അടുത്തും മുത്തശ്ശൻ്റെ അടുത്തും പറയുന്നുണ്ട്, എനിക്ക് അവൻ്റെ മുഖം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അവനെ ഇങ്ങനെ ഞാനൊന്നും കണ്ടിട്ട് പോലും ഇല്ല, അവൻ ആകെ സങ്കടത്തിലാണെന്നൊക്കെ ഇങ്ങനെ നമ്മളെ മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ സങ്കടത്തോടെ ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മളെ മുത്തശ്ശിയാണെങ്കിൽ സങ്കടം മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതുകൊണ്ട് നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ചോദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ CI. അങ്ങനെ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് നമ്മൾ അവിടെ ചോദിക്കുന്നുണ്ട്, ഇവിടെ ആരാണ് CI എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് നമ്മളെ സച്ചിദാനന്ദൻ സാറ് പറയും ഞാനാണെന്നൊക്കെ പറയും. എന്താ കാര്യം, നിങ്ങൾ ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും ഞാൻ ഇവിടുത്തെ CI sir വന്നിട്ടുണ്ട്, അപ്പോൾ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നത്, അതുപോലെ തന്നെ എൻ്റെ കൊച്ചുമോനെ അടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് ഞാനൊന്ന് ചോദ്യം ചെയ്യാൻ വേണ്ടി വന്നതാന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് പറയുന്നുണ്ട്, ഓ അനിയെ തല്ലിയ കാര്യമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നമ്മളെ CI sir വീണ്ടും ചോദിക്കുന്നുണ്ട് താൻ ആരാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ ASI sir പറയുന്നുണ്ട്, ഇതാണ് അനന്തമൂർത്തി സാറാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആളാണ്, അപ്പം ഇവരുടെ അടുത്ത് ആരും ഒന്നിനും കളിക്കാനോ ഒന്നിനും പോകത്തില്ല, പോയി കഴിഞ്ഞാൽ നമ്മളെ തൊപ്പി പോകുന്ന കേസാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ ഇത് കേൾക്കുമ്പം നമ്മൾ ആ CI സാറൊന്ന് ഞെട്ടുന്നുണ്ട്.
CI sir
ഞെട്ടുന്നുണ്ടെങ്കിലും അയാളാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ആ താനാരെയാണെങ്കിലും എനിക്കെന്താന്നൊക്കെ ഇങ്ങനെ എനിക്കൊരു ചുക്കുമില്ല എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിലും നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ തനിക്കൊരു ചുക്കുമില്ലെങ്കിൽ ഞാൻ ആരാണെന്ന് തനിക്ക് നല്ലപോലെ കാണിച്ചു തരാൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
അല്ല, എനിക്ക്
അപ്പോഴത്തേക്ക് നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, തൻ്റെ തൊപ്പി തെറിപ്പിക്കുന്ന കാര്യം ഞാൻ ചെയ്തു തരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് പറയുന്നുണ്ട്, ഇനി എൻ്റെ കൊച്ചുമോൻ്റെ ദേഹത്തെങ്ങാനും കൈ വെച്ച് കഴിഞ്ഞാൽ താൻ എൻ്റെ സ്വഭാവം നല്ലപോലെ അറിയുമെന്നൊക്കെ പറയുമ്പം നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ കൊച്ചുമോനാണെങ്കിലും ഒരു തെറ്റും അവൻ ചെയ്യത്തില്ല, അവൻ ന്യായമല്ലാത്ത ഒരു രീതിയിലും അവൻ ഒരു തെറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യത്തില്ല എന്നൊക്കെ പറയുമ്പോഴേ നമ്മളെ CI സാറിനെ അങ്ങോട്ട് സഹിക്കുന്നില്ല. CI sir അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെ വന്നിട്ട് ഇവിടുത്തെ SI അങ്ങോട്ട് ശല്യം ചെയ്യുന്നത് എന്തിനാ, നന്ദുവിനെ എന്തിനാ ശല്യം ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇത് ഒരു തറവാടോ അല്ലെങ്കിൽ ഒരു വീടോ ഒന്നും അല്ലെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നമ്മളെ CI sir.
മോൻ എന്തിനാ
അപ്പോഴത്തേക്കും നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇപ്പോൾ അവളെ കാണാൻ വന്നെങ്കിൽ എന്താ പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കൊച്ചുമോൻ്റെ ഭാര്യയുടെ അനിയത്തിയാണ് അവൾ, അവളെ കാണാൻ വരുന്നതുകൊണ്ട് എന്താ പ്രശ്നങ്ങളും കാര്യങ്ങളും എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ വരുന്നെന്നും
പറഞ്ഞിട്ട് അവനിവിടെ ആർക്കും ഒരു ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കാനൊന്നും വരുന്നില്ലല്ലോ, അവൻ മാന്യതയായിട്ട് വന്നിട്ട് അവൻ ആ രീതിയിലല്ലേ തിരിച്ച് പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൻ ഇനി എൻ്റെ കൊച്ചുമോനെ തല്ലി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തൻ്റെ തലയിലെ തൊപ്പി ഞാൻ തെറിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മുത്തശ്ശനാണെങ്കിൽ കുറച്ച് CI സാറിനെ ഒന്ന് പേടിപ്പിച്ചിട്ടൊക്കെ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ CI സാറാണെങ്കിൽ ആകെ ഒരു ടെൻഷനിലും ഒരു പേടിച്ചൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്, ഇനി തൊപ്പി പോയാലോ എന്നൊക്കെയുള്ള പേടിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.